കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലേക്ക് ഞാനൊരു യാത്ര പോയി. ഈ യാത്ര എന്ന് പറയുന്നത് ഏകദേശം 600 കിലോമീറ്റർ വൺ സൈഡ് മാത്രമുള്ള യാത്രയാണ്. വാളയാറ്, തിരുപ്പൂര്, സേലം വഴി പറങ്കിപ്പേട്ട എന്ന് പറയുന്ന ഒരു പ്രദേശത്തേക്കാണ് ഞങ്ങളുടെ യാത്ര. കാറിലാണ് യാത്ര. ഞങ്ങളുടെ കൂടെ സമസ്തയുടെ മുഫദ്ദിഷുമാരായ ഖാജാദാരിമി ഉസ്താദും മറ്റൊരു പ്രായം ചെന്ന ഉസ്താദുമൊക്കെയുണ്ട്. ഞങ്ങൾ യാത്ര പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇനി സേലത്തെ പ്രധാന ഹൈവേയിൽ നിന്ന് മറ്റൊരു വഴിയിലേക്ക് മാറി വീണ്ടും 60 കിലോമീറ്റർ സഞ്ചരിക്കണം. രാത്രിയായി, ഏകദേശം 9:30 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. പെട്ടെന്ന് വണ്ടിയുടെ ടയറ് പഞ്ചറായി പോവുകയാണ്. ആ വഴിയെന്ന് പറയുന്നത്, ആ റൂട്ട് എന്ന് പറയുന്നത് വളരെ വിജനമാണ്. കാമണിക്കൂറിൽ ഒരു വണ്ടിയൊക്കെയാണ് അതുവഴി പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് ആശങ്കപ്പെട്ട് നിൽക്കുന്ന സമയം തൊട്ടടുത്തൊരു പെട്രോൾ പമ്പിൻ്റെ അടുത്തായി ഞങ്ങൾ സൈഡാക്കി. പക്ഷേ പെട്രോൾ പമ്പിന് ഞങ്ങൾ സഹായം ചോദിച്ചപ്പോൾ രാത്രിയിലൊരു പെട്രോൾ പമ്പ് ഒറ്റപ്പെട്ട സ്ഥലത്ത് എങ്ങനെയുണ്ടാകുമെന്ന് നമുക്കറിയാമല്ലോ. ഞങ്ങൾ വണ്ടിയുടെ സ്റ്റെപ്പിനി എന്തെങ്കിലും ആക്കി ഒന്ന് ഇറക്കണം. പക്ഷേ ഞങ്ങളുടെ ടൂള് അത് പഴകിയതോ അല്ലെങ്കിൽ പൊട്ടിയതോ അല്ലെങ്കിൽ അത് എങ്ങനെ നോക്കിയിട്ടും ഞങ്ങൾക്കതുകൊണ്ട് സാധിക്കുന്നില്ല. ഞങ്ങളിങ്ങനെ ഒരു അരമണിക്കൂർ പുറത്തു നിന്ന് ഞങ്ങളാകുന്ന വിധത്തിലുള്ള പരിശ്രമങ്ങളൊക്കെ നടത്തി. ഉസ്താദുമാർ ഞങ്ങളെയൊക്കെ സഹായിക്കുന്നുണ്ട്, ആരെയും കാണാനില്ല. ഞങ്ങൾ എന്ത് ചെയ്യുമെന്നിങ്ങനെ ആശങ്കപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് രണ്ട് യുവാക്കൾ ഒരു ബൈക്കിൽ വരുന്നത്. പേര് പറഞ്ഞാൽ അരവിന്ദും സന്തോഷുമാണ്. ഈ അരവിന്ദും സന്തോഷും അവർ ശബരിമലയ്ക്ക് പോകാനൊക്കെയുള്ള പദ്ധതിയുണ്ട്. അവരൊരു പക്ഷേ ഈ ഉസ്താദുമാരെ കണ്ടതുകൊണ്ടായിരിക്കണം ഇവിടെ ഞങ്ങളടുത്തേക്ക് വരുന്നത്. അവർ ഞങ്ങളടുത്ത് വന്നു, എന്താണ് പ്രശ്നങ്ങളൊക്കെ ചോദിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അവർ ആ നാട്ടുകാരോ അതിനെ തൊട്ടടുത്ത നാട്ടുകാരോ ഒക്കെയാണ്. അങ്ങനെ അരവിന്ദ് തൊട്ടടുത്ത പെട്രോൾ പമ്പിൽ തന്നെയുള്ള ഒരു മണികണ്ഠനുണ്ട്, മണികണ്ഠനെയും കൂട്ടി. ഏതായിരുന്നാലും ഞങ്ങളുടെ ടൂളുകൾ കൊണ്ട് കാര്യങ്ങൾ നടക്കില്ല എന്നവർക്ക് മനസ്സിലായി. അവരെവിടുന്നോ ജാക്കിയും ടൂളും ഒക്കെ കൊണ്ടുവന്ന് അവർ പ്രത്യേകിച്ച് എന്താ പറയുക, അവരുടെ രീതിയിൽ ഏറെ പണിപ്പെട്ട് ടയറിറക്കി, ടയർ പിന്നെ തൊട്ടടുത്ത് തന്നെ അതിനും ബാക്കി സംവിധാനങ്ങളൊക്കെ ചെയ്ത് ടയർ മാറ്റിയിട്ട് ഞങ്ങൾ പോവുകയാണ്. ഏകദേശം 10, 10:30 മണിയോടുകൂടി ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അവർക്ക് സാധാരണഗതിയിൽ അപ്രതീക്ഷിതമായി നമ്മളൊരു സഹായമൊക്കെ കണ്ടാൽ, പ്രത്യേകിച്ച് മറ്റൊരു സ്ഥലത്തൊക്കെ ആകുമ്പോൾ നമ്മളൊരു സന്തോഷത്തിന് ചായ കുടിക്കാനൊക്കെ ചെറിയൊരു പൈസയൊക്കെ കൊടുക്കും. ഞാനത് കൊടുക്കാൻ നോക്കിയ സമയത്ത് അവർ പറഞ്ഞു, വേണ്ട, ഞങ്ങളും വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന ആളുകളാണ്, ഇതുപോലെയുള്ള സന്ദർഭം നമുക്കാർക്കും വരാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് അവരത് വാങ്ങാൻ കൂട്ടാക്കിയില്ലെന്ന് മാത്രമല്ല, ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി കെട്ടിപ്പിടിച്ചുകൊണ്ട് യാത്രയാക്കിയാണ്. ഞാൻ ഈ അനുഭവം ഇവിടെ പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളൊരു സ്ഥലത്ത് കുടുങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളൊരു സ്ഥലത്ത് പെട്ട് കഴിഞ്ഞാൽ നമ്മളിനി എന്ത് ചെയ്യുമെന്ന് ആകുലപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മളെ സഹായിക്കാൻ ഓടി വരുന്ന ചില മനുഷ്യ മനസ്സുകളുണ്ട്. അത് പലരാവാം. നമുക്കെല്ലാവർക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. നമ്മൾ പലതരത്തിൽ കുടുങ്ങുന്ന ആളുകളായിരിക്കും. പ്രത്യേകിച്ച് യാത്രകളിൽ. ഞങ്ങൾ ഈ യാത്ര എന്ന് പറയുന്നത് 600 കിലോമീറ്റർ വൺ സൈഡ്, നമുക്ക് 60 കിലോമീറ്റർ കൂടി പോയിട്ട് വേണം വിശ്രമിക്കാൻ. എങ്ങനെയെങ്കിലും ഒന്ന് പുലർച്ചെ പോയതാണ്. രാത്രി 2 മണി, രാത്രി 9 മണി വരെ യാത്രയാണ്. ഇനിയും 60 കിലോമീറ്റർ ചെന്നിട്ട് വേണം ഒന്ന് വിശ്രമിക്കാൻ. ഞങ്ങളാകെ ടയേർഡാണ്. ഈ സമയത്താണ് ഇത്തരത്തിലുള്ള ഒരാൾ, 2 പേര് 3 പേര് വന്ന് ഞങ്ങളെ സഹായിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് അവരോടുള്ളൊരു സ്നേഹവും ഒരു കൃതജ്ഞതയുമൊക്കെ വല്ലാത്തതാണ്. അവരോട് ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ കോഴിക്കോട് വരുന്നേരം വിളിക്കണം, പിന്നെ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവരോട് കെട്ടിപ്പിടിച്ചിട്ടാണ് അവരുടെ നിന്ന് ഞങ്ങൾ യാത്ര പറഞ്ഞു പോരുന്നത്. ഏതായിരുന്നാലും ഇത്തരം അനുഭവം നമുക്കെല്ലാവർക്കും ഉണ്ടാകും. ഇത്തരം അനുഭവങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് അത്ര അനുഭവങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഒന്ന് പറയുക. അത്തരത്തിലുള്ള ആളുകൾക്ക് എപ്പോഴും ദൈവത്തിന്റെ കടാക്ഷം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.